മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
Hallelujah, praise the Lord. Ave Maria. ദിവ്യകാരുണ്യ ഈശോയുടെ സ്നേഹത്തിലായിരിക്കാനും വളരാനും നമുക്കൊക്കെ ആഗ്രഹമുണ്ട്. നമുക്ക് പ്രാർത്ഥനയോടായിരിക്കാം. ദിവ്യകാരുണ്യ ഭക്തി, ദിവ്യകാരുണ്യം വഹിച്ചുകൊണ്ടുള്ളൊരു ജീവിതയാത്രയിലായിരിക്കണം. ദിവ്യകാരുണ്യം ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് കരുണയുടെ പ്രവൃത്തികൾ ചെയ്ത് കരുണയോടെ ജീവിക്കാനുള്ള അനുഗ്രഹം നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ യാചിക്കുകയായിരുന്നു. ഇന്നിതാ ഈ സമയം നമ്മൾ പരിശുദ്ധ അമ്മയുടെ തിരുസന്ദേശങ്ങൾ ശ്രവിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അമ്മ പറയുന്നത് ഒന്ന് തന്നെ, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. ദിവ്യകാരുണ്യ ഈശോ നമ്മളോട് പറയുന്നത് നമുക്ക് ചെയ്യാം, നമുക്ക് കേൾക്കാം. ഈ ദിവ്യകാരുണ്യ ഈശോ എന്താണ് അമ്മയിലൂടെ നമ്മളോട് പറഞ്ഞത്? ഈ ദിവസങ്ങളിലെല്ലാം നമ്മളത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയും തുടർന്നുള്ള ദിനങ്ങളിലും 40 ദിനങ്ങളുടെ ബാക്കിയുള്ള ദിനങ്ങളിൽ നമ്മളത് കേൾക്കുക തന്നെ ചെയ്യും. കേൾക്കുക മാത്രം ചെയ്യാതെ, കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് സ്വീകരിച്ച് ജീവിക്കുന്ന വിശുദ്ധരായി തീരാൻ കൂടെ നമുക്ക് ആഗ്രഹിക്കാം. 20-ാമത്തെ സന്ദേശം 1997 നവംബർ 2-ന് നൽകിയതാണ് പരിശുദ്ധ അമ്മ. നവംബർ 2 തിരുവോസ്തി തിരുമാംസമായി മാറി രൂപപ്പെട്ട് കാണപ്പെട്ടതിൻ്റെ അടുത്ത ആഴ്ചയാണ്. ആ അടുത്ത ആഴ്ചയും അതേ സംഭവം തന്നെ കഞ്ചിക്കോട് ഇടവക ദേവാലയത്തിൽ വെച്ച് സംഭവിച്ചു. ദിവ്യകാരുണ്യം തിരുശരീര രക്തമായിട്ട് കാണപ്പെടുന്ന അനുഭവമായിട്ട് അന്നും സംഭവിച്ചു. അന്ന് വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് എൻ്റെ ആത്മീയ പിതാവ് ഫാദർ എബ്രാഹിം കടിയക്കുഴിയാണ്. അന്നത്തെ ബലിയിലും സമാനമായ അനുഭവങ്ങളായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ ഒരു 97 ഒക്ടോബർ 26-നോ നവംബർ 2-നോ അല്ലെങ്കിൽ 98 ഫെബ്രുവരി 12-നോ വീണ്ടും ഉണ്ടായി. ആ ഒരു 3 ദിനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല കേട്ടോ ഈ അനുഭവം. അത് മഹത്തായ അനുഭവമാണ്. പക്ഷേ ആ അനുഭവത്തിൽ തന്നെയാണ് നമുക്കെല്ലാവർക്കും ദിവ്യകാരുണ്യം സ്വീകരിച്ച് ജീവിക്കാൻ സാധിക്കേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കുക. 97 നവംബർ 2-ന് ജപമാല ലഭിച്ചതിൻ്റെ വാർഷികമാണ്. അന്ന് അമ്മ പറഞ്ഞു, മക്കളെ, ഞാൻ പരിശുദ്ധ ജപമാലയുടെ രാജ്ഞിയാണ്. ബലിഷ്ഠമായ എൻ്റെ ഈ ജപമാല എന്ന ആയുധത്തെ ഈ ലോകത്തിന് വെളിപ്പെടുത്താനായി നിസാരത്വത്തിൽ നിർമ്മിതവും, കണ്ടാൽ നിസ്സാരമാണെന്ന് തോന്നും, എന്നാൽ ദൈവത്വത്തിൽ വിശുദ്ധവുമായി ഞാൻ സമ്മാനിച്ചതിൻ്റെ ആദ്യ വാർഷികം അനുസ്മരിക്കുന്ന എൻ്റെ കുഞ്ഞുമക്കളെ, നിങ്ങളുടെ അതീവ താല്പര്യവും ആഴമേറിയ ത്യാഗജീവിതവും അതിലെ ദുഃഖാവസ്ഥകളും കണക്കിലെടുത്ത് ഞാൻ വളരെയേറെ സന്തുഷ്ടയാണ്. എന്നോടുള്ള സ്നേഹത്തിൻ്റെ അടയാളമായി നിങ്ങൾ ഇന്ന് ചെയ്യുന്ന ഓരോ ചെറിയ പ്രവൃത്തികളും കണ്ട് ഞാൻ സന്തോഷിക്കുന്നു. നമ്മൾ ചെയ്യുന്ന കൊച്ചു പ്രവൃത്തികൾ മാതാവിൻ്റെ സ്തുതിക്കായിട്ട് ഈശോയുടെ മഹത്വത്തിനായിട്ട് കാഴ്ചവെക്കുമ്പോൾ കൊച്ചു കാര്യമായിക്കോട്ടെ, ഒരു പേപ്പർ കഷ്ണം ഒരിടത്ത് നിന്ന് എടുത്ത് അത് മറ്റിടത്തേക്ക് അത് മാറ്റിയിടുന്നതാവും, അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളാകട്ടെ, മാതാവിന് അത് ഭയങ്കര വലിയ സന്തോഷമാണ്. കാരണം ചെറിയ കാര്യങ്ങളിൽ പൂർണ്ണരായിരിക്കാനാണ് അമ്മ നമ്മളോട് ആവശ്യപ്പെടുന്നത്. വലിയ കാര്യങ്ങൾ ചെയ്ത് മഹത്വപ്പെടുത്തണമെന്നൊന്നുമല്ല, പക്ഷെ അത് സ്വർഗത്തിൽ വലിയ കാര്യമാണ്. അമ്മയുടെ വാക്കുകളിൽ പറഞ്ഞാൽ ചെറിയ കാര്യങ്ങളിലെ പരിപൂർണത ഒരു നിസ്സാര കാര്യമല്ല. ചെറിയ കാര്യങ്ങളിലെ പൂർണ്ണത അത് പരിപൂർണതയാണ്. നിസ്സാര കാര്യങ്ങളിലെ പൂർണ്ണത പരിപൂർണതയാണ്. പരിപൂർണത ഒരു നിസ്സാര കാര്യമല്ല. അങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആവാൻ പറ്റുള്ളൂ. കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യുക, പൂർണ്ണതയോടെ ചെയ്യുക. ചെറിയ കാര്യമാകട്ടെ, ഒരു ഭവനത്തിലെ കാര്യങ്ങളാണെങ്കിലും ഒരു വസ്തു വച്ചാ വെച്ചെടുത്ത് എടുത്തെടുത്ത് വെക്കുക, അതൊരു പ്രാർത്ഥനയാണ്. നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പൂർണ്ണതയോടെ ചെയ്യുമ്പോൾ അത് വലിയ കാര്യമാണെന്ന് അമ്മ പറഞ്ഞു തന്നിരിക്കുന്നേ. ഓരോ മക്കളുടെയും ഹൃദയങ്ങളെ സ്നേഹത്തിൻ്റെ വിശുദ്ധിയിലേക്ക് തുറക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അമ്മയുടെ ആഗ്രഹം, അമ്മ മാതാവിൻ്റെ ആഗ്രഹമാണ് ഓരോ മക്കളുടെയും ഹൃദയങ്ങളെ, ഒരു പ്രത്യേക ആൾക്കാരുടേന്നല്ല, എല്ലാവരുടെയും ഓരോ മക്കളുടെയും ഹൃദയങ്ങളെ സ്നേഹത്തിൻ്റെ വിശുദ്ധിയിലേക്ക്. എന്താ സ്നേഹത്തിൻ്റെ വിശുദ്ധി? ഇന്ന് വിശുദ്ധിയില്ലാത്ത സ്നേഹം ഒത്തിരിയുണ്ട്. പല സ്നേഹബന്ധങ്ങളും വിശുദ്ധിയില്ലാത്തതാണ്. ജഡത്തിൻ്റെ സ്നേഹം വിശുദ്ധിയില്ലാത്തതാ. ലൈംഗിക വേഴ്ചകളിൽ നിന്നുണ്ടാകുന്ന സ്നേഹം വിശുദ്ധിയില്ലാത്തതാ. കാര്യസാധ്യത്തിന് വേണ്ടി ഒരാളെ സ്നേഹിക്കുന്നത് വിശുദ്ധിയില്ലാത്തതാ. ആ വിശുദ്ധിയില്ലാത്ത സ്നേഹമല്ല അമ്മ ഉദ്ദേശിക്കുന്നേ, സോറി, വിശുദ്ധിയുള്ള സ്നേഹമാണ് അമ്മ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധിയുള്ള സ്നേഹം സ്നേഹത്തിലേക്ക് തുറക്കാൻ, സ്നേഹത്തിൻ്റെ വിശുദ്ധിയിലേക്ക് തുറക്കാനാണ് അമ്മ ആഗ്രഹിക്കുന്നത് എന്ന് അമ്മ എടുത്തു പറയുന്നു. അതിനായി അത് എപ്പോഴാണ് സംഭവിക്കുക? അതിനായി എൻ്റെ വിമല ഹൃദയം വിജയിക്കുമ്പോഴാണ് എൻ്റെ വിജയം പൂർണ്ണമാകുന്നത്. അതായത് അമ്മയുടെ ദൗത്യം ഓരോ മക്കളെയും സ്നേഹത്തിൻ്റെ വിശുദ്ധിയിലേക്ക് തുറന്നു കൊടുക്കുക. അതെവിടെയാ? ഈശോയിലേക്കാണ്. ഈശോയിലേക്ക് എല്ലാ ഹൃദയങ്ങളെയും ഒന്നിങ്ങനെ തുറന്നു കൊടുക്കുക അമ്മ. അതിനാണ് നമുക്ക് കുറച്ച് മുമ്പ് കുറേ കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞു തന്നില്ലേ? ഇതൊക്കെ അതിൻ്റെ വാതിൽ തുറക്കാനുള്ള താക്കോലുകളാണ്. അമ്മ വിശുദ്ധിയുടെ സ്നേഹത്തിലേക്ക്, ദൈവ സ്നേഹത്തിലേക്ക് ഓരോ ഹൃദയങ്ങളെയും തുറക്കും.
എന്നിട്ട് അത് വിജയിക്കുന്നത് എപ്പോഴാ? മാതാവിൻ്റെ വിമല ഹൃദയം വിജയിക്കുമ്പോഴാണ് അത് സാധ്യമാകുന്നത്, പൂർണ്ണമാകുന്നത്. എപ്പോഴാ ഈ മാതാവിൻ്റെ വിമല ഹൃദയ വിജയം? അത് എന്നിലൂടെയും നിങ്ങളിലൂടെയും പൂർത്തീകരിക്കപ്പെടേണ്ടതാണ്. അതിനുള്ള ഓരോ അവസരങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. മക്കളെ, കുരിശിനെ ആശ്ലേഷിക്കാനുള്ള എൻ്റെ ആഹ്വാനം നിങ്ങൾ പൂർണ്ണമായിട്ട് സ്വീകരിക്കണം. ഓരോ ദിവസവും മാതൃപദ്ധതി അനുസരിച്ച് വളർന്നാൽ അത് എളുപ്പമായി തീരും. എളുപ്പമാണോ കുരിശെടുക്കാൻ? ഈശോ പറഞ്ഞു, നിങ്ങൾ എൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കാനായിട്ട്. ഈശോയോടൊപ്പം കുരിശ് വഹിച്ചാൽ അത് വലിയ ഭാരമുള്ളതല്ല. അല്ലാത്തപ്പോൾ നമുക്ക് ഭയങ്കര ഭാര. ഇന്ന് ആരാ ഉള്ളേ പ്രിയപ്പെട്ടവരെ സഹനം സ്വീകരിക്കാൻ റെഡിയായി നിൽക്കുന്നവര്? ഇല്ലെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, കുറച്ചു പേരൊക്കെ ഉണ്ട്. സഹിക്കാം കർത്താവേ, നിനക്ക് വേണ്ടി ഞാൻ സഹിച്ചോളാം, രക്ഷ ആത്മാവിൻ്റെ രക്ഷയാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞ് ജീവിക്കുന്ന കുറേ മക്കളുണ്ട്. എന്നാൽ ഭൂരിഭാഗം പേരും ധ്യാന കേന്ദ്രങ്ങളിലേക്ക് ഓടിയെത്തുന്നത് സഹനം മാറാനാ. പല പ്രാർത്ഥനകൾക്കും ആ പ്രാർത്ഥനകളും ഞങ്ങളോടൊക്കെ ആവശ്യപ്പെടാറുണ്ട്, ഇന്ന നിയോഗത്തിന് പ്രാർത്ഥിക്കണമെന്ന്. ഭൂരിഭാഗം പേരും സഹനത്തിൻ്റെ തീച്ചുളയില. ഇതൊക്കെ മാറിക്കിട്ടാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എന്നാൽ അമ്മ പറയാണ്, കുരിശിനെ ആശ്ലേഷിക്കണം, വാരി പുണരണം, ഈ ആഗ്രഹം നിങ്ങൾ പൂർണ്ണമായിട്ട് സ്വീകരിക്കണമെന്ന്. കുരിശിലാണ് രക്ഷ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പാട്ട് കേട്ടിട്ടുണ്ട്. കുരിശിൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് ക്രിസ്ത്യാനിക്ക് അറിയാം, ക്രിസ്ത്യാനിക്ക് അറിയണം. കാരണം കുരിശിലൂടെയാണ് ഈശോ രക്ഷ വാങ്ങി തന്നത്. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് രക്ഷ ഒഴുകിയ വലിയൊരു ചാനലാണ് കുരിശ്. പരിശുദ്ധ അമ്മ പലപ്പോഴും പറഞ്ഞു തന്നിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങളും കുരിശുകളും വേദനകളും കർത്താവേ ഇതെന്താന്ന് ചോദിക്കാൻ തക്ക വിധത്തിലുള്ളതൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാടുണ്ടായിട്ടുണ്ട്. അടുത്ത് നിന്നവർ വെട്ടി വീഴ്ത്തിയത്, വെട്ടി വീഴ്ത്തിയിട്ട് നമുക്ക് മാനുഷികമായി ചിന്തിച്ചാൽ എഴുന്നേക്കാൻ പറ്റില്ല, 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 മതി, നിർത്തി, ഒന്നും വേണ്ട എന്ന് ചിന്തിക്കാവുന്ന രീതിയിൽ എല്ലാ മേഖലകളിൽ നിന്നും, എല്ലാ മേഖല ഒന്നൊഴിയാനില്ല, കുടുംബം, കൂട്ടായ്മ, അങ്ങനെ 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 ലോകം, സഭ, എല്ലാം എല്ലാം. ഞാൻ ഒന്നും എടുത്തു പറയുന്നില്ല, ചിലപ്പോൾ ഞാൻ അറിയാതെ വല്ലതും പറഞ്ഞു പോകും, ഒന്നും പറയുന്നില്ല. പക്ഷേ അത് കുരിശാണ് എന്ന് മനസ്സിലാക്കി സ്വീകരിക്കാനായിട്ട്, ഈശോ അനുവദിച്ചതാണെന്ന് മനസ്സിലാക്കി സ്വീകരിക്കാനായിട്ട് കുറച്ച് നാളുകൾ എടുത്തു. ഇപ്പം എനിക്കറിയാം ഈ സഹനം എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമല്ല.
സഹനം സ്നേഹത്തിൻ്റെ ഉരകല്ലാണെന്നാ പരിശുദ്ധ അമ്മ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നീ ഈശോയെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ഈശോ ഒന്ന് ഉരകല്ലിലെ ഉരച്ചു നോക്കുക. ഇത് യഥാർത്ഥമായിട്ടുള്ളതാണോ? സ്വർണ്ണമൊക്കെ പണം വയ്ക്കാൻ കൊണ്ടുചെല്ലുമ്പോൾ ബാങ്കിലുള്ളവർ ഉരച്ചു നോക്കില്ലേ, ഇത് കള്ളമാണോ, ഇത് വല്ല പ്ലേറ്റ് സ്വർണം പൂശിയതാണോ, അത് യഥാർത്ഥ സ്വർണ്ണമാണോ എന്നറിയാൻ. അങ്ങനെ സ്നേഹം, നീ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതിന് ഒരു ഉറപ്പ് വരുത്താനായിട്ട് ഈശോ ഒന്ന് ഉരച്ചു നോക്കുക. അത് മറ്റെവിടെയല്ല കേട്ടോ ഉരച്ചു നോക്കുന്നേ, ഈശോ തൂങ്ങിയ കുരിശിൽ തന്നെയാ. ഹല്ലേലൂയ. ഈശോ തൂങ്ങിയ കുരിശെന്ന് പറയുമ്പോ ഇതല്ലേ, ഈ കുരിശിൽ ഈശോ ഉണ്ടല്ലോ. ഈശോ ഒന്ന് ഉരച്ചു നോക്കിയിട്ട് ഇപ്പുറത്ത് കുഞ്ഞേ നീ കിടന്നോ, ഇവിടെ ഇതാ ഇപ്പുറത്ത് ഈശോ കരങ്ങൾ വിരിച്ച് പിടിച്ച് നിൽക്കുക, നമ്മളെ ഒന്ന് ചേർത്ത് പിടിക്കാനായിട്ട് നമ്മളൊന്ന് കിടന്നു കൊടുത്താൽ മതി. അങ്ങനെ കിടത്തുന്ന കുറേ അവസരങ്ങൾ നമുക്ക് ഈശോ തരും. എന്നാൽ അതല്ലാതെ നമ്മുടെ ജീവിതത്തിൻ്റെ ദുഷ്പ്രവൃത്തികൾ കൊണ്ട് നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് വരുന്നതൊന്നും സഹനങ്ങളല്ല കേട്ടോ. അത് ഈശോ തരുന്നതല്ല. സഹനമായിട്ടൊക്കെ മനുഷ്യന് തോന്നാം, എന്നാൽ ഈശോ അനുവദിക്കുന്ന സഹനം അത് ഈശോയോട് ചേർന്ന് അനുഭവിക്കുമ്പോൾ വലിയ മഹത്വമാണ് അതിന്. നമുക്ക് ആ സഹനത്തിൻ്റെ വഴി സ്വീകരിക്കുമ്പോൾ മുറുമുറുപ്പില്ലാതെ പിറുപിറുപ്പില്ലാതെ സ്വീകരിക്കാനായിട്ട് ശ്രമിക്കാം. ഇതേക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒത്തിരി പറയാനുണ്ട്, പക്ഷേ സന്ദേശങ്ങളിലൂടെ കടന്നു പോകണം. മക്കളെ, കുരിശിനെ ആശ്ലേഷിക്കാനുള്ള എൻ്റെ ആഹ്വാനം നിങ്ങൾ പൂർണ്ണമായി സ്വീകരിക്കണം. ഓരോ ദിവസവും മാതൃപദ്ധതി അനുസരിച്ച് വളർന്നാൽ അത് എളുപ്പമായിരിക്കും. അമ്മ പറയണ പോലെ നമ്മളൊന്ന് കേട്ടാൽ, കുഞ്ഞേ അത് ചെയ്യരുത്, ഇത് ചെയ്യ്, ദൈവത്തിൻ്റെ വഴിയിലൂടെ പോ, നീ കള്ളം പറയല്ലേ, നീ മറ്റുള്ളവരെ കുറ്റം വിധിക്കല്ലേ, നീ നന്മയിൽ ജീവിക്ക്, വിശുദ്ധിയിൽ ജീവിക്ക്, നിന്റെ സാധ്യതകളെ, നിനക്ക് ലഭിച്ചിരിക്കുന്ന സാധ്യതകളെ അസാധ്യമായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന്, അസാധ്യ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് കൃപയായി വിശുദ്ധിയായി ജീവിക്ക്. അപ്പോൾ സഹനം സ്വീകരിക്കാൻ എളുപ്പമാകും. സഹനത്തിൻ്റെ തീച്ചൂളയിൽ നിങ്ങൾ വ്യാകുല ചിത്തരാകരുത്. പരിശുദ്ധ അമ്മ പറയാ, വ്യാകുലപ്പെടേണ്ട. അന്ധതയുടെ മൂടുപടമണിഞ്ഞവർക്ക് സാധിക്കാത്തവ ഗ്രഹിക്കാനും. എന്തിനാണെന്നോ ഈ സഹനം അനുവദിക്കുന്നേ? അന്ധതയുടെ മൂടുപടം അണിഞ്ഞവർക്ക് സാധിക്കാത്തവ ഗ്രഹിക്കാൻ, ആസ്വദിക്കാനും ഞാൻ നിങ്ങൾക്ക് അവസരം തരും. ക്ഷീണിതരാകാതെ മഹത്വത്തിൽ പ്രവേശിക്കാൻ സഹനങ്ങൾ സ്വീകരിച്ച് ഉത്സുകരാകുവിനെന്ന് പരിശുദ്ധ അമ്മ പറയുന്നു. അനേകർ ഈ ജപമാല വഴി രക്ഷപ്പെട്ടു. എന്നാൽ സാത്താനെ അനുധാവനം ചെയ്ത് ചഞ്ചലരായവർ ഉത്കൃഷ്ടമായതിനെ നഷ്ടപ്പെടുത്തി. സാത്താൻ പലരെയും നയിച്ചു. ചഞ്ചലരായവർ ചഞ്ചലചിത്തരായി.
പ്രാർത്ഥനയിലേക്ക്, ജപമാലയിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വന്നില്ല. അങ്ങനെ ലഭിച്ച ഉത്കൃഷ്ടമായതിനെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. മക്കളെ, വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് ജപമാല എന്ന ദിവ്യ ആയുധം ഉപയോഗിച്ച് നിങ്ങൾ പടപൊരുതുവിൻ. പരിശുദ്ധ അമ്മയുടെ ഈ ആഹ്വാനങ്ങൾ നമുക്ക് സ്വീകരിക്കാം. വിശ്വാസത്തിൽ ഉറച്ചു നിന്നിട്ട് വേണം ഈ ദിവ്യ ആയുധം ഉപയോഗിച്ചുകൊണ്ട് പടപൊരുതാൻ. അമ്മ സഹനം സ്വീകരിക്കാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു തന്നൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോളട്ടെ. പരിശുദ്ധ അമ്മ പറഞ്ഞിട്ടുണ്ട്, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം കാൽവരിയാണ്. അമ്മ പറയുന്നു, നിന്റെ ജീവിതത്തിൽ കാൽവരി അനുഭവം, കുരിശിൻ്റെ അനുഭവം, സഹനത്തിൻ്റെ അനുഭവമുണ്ടെങ്കിൽ അവിടെ യേശുവും മാതാവും ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണത്. Hallelujah, hallelujah. കാൽവരിയിലെ കുരിശിൻ്റെ ബലിയുടെ അനുഭവം സ്വന്തം ഹൃദയത്തിൽ നിശബ്ദമായി സ്വീകരിച്ചു നിന്ന പരിശുദ്ധ അമ്മ കാൽവരി ബലി തുറന്ന കണ്ണുകൾ കൊണ്ട് കണ്ട് ആത്മാവിൽ സ്വീകരിച്ച് പുത്രനെ ബലിയായി പിതാവിന് സമർപ്പിച്ച അമ്മ സഹനത്തിൻ്റെ ബലി, കുരിശിലെ ബലി ഹൃദയത്തിൽ സ്വീകരിച്ച് ഹൃദയം ബലിപീഠമാക്കി മാറ്റിയ പരിശുദ്ധ അമ്മ എൻ്റെയും നിങ്ങളുടെയും സഹന ജീവിതത്തിൽ കൂട്ടായിട്ടുണ്ടാകും. അമ്മയ്ക്കിഷ്ടം കാൽവരിയാണ്. കാരണം കാൽവരിക്കപ്പുറത്ത് സ്വർഗത്തിൻ്റെ മഹത്വമുണ്ട്. ഹല്ലേലൂയ. Ave Maria.